ഒന്ന് മക്കബായർ പതിനഞ്ചാം അധ്യായം അന്ത്യോക്കസുമായി സഖ്യം ദ്രമത്രിയൂസ് രാജാവിന്റെ പുത്രനായ അന്ത്യോക്കസ് പുരോഹിതനും യഹൂദരുടെ അധിപനുമായ ഷിമിയോനും യഹൂദ ജനത്തിനുമായി സമുദ്ര ദ്വീപുകളിൽ നിന്ന് ഒരു കത്തയച്ചു അതിന്റെ ഉള്ളടക്കം ഇതാണ് പ്രധാന പുരോഹിതനും അധിപനുമായ ഷിമിയോനും യഹൂദ ജനത്തിനും അന്ത്യോക്കസ് രാജാവിന്റെ അഭിവാദനം ചില രാജ്യദ്രോഹികൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ രാജ്യം പിടിച്ചടക്കിയിരിക്കുന്നു അതിന്മേലുള്ള എൻ്റെ അവകാശം സ്ഥാപിച്ച രാജ്യം പൂർവ്വസ്ഥിതിയിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു അതിനുവേണ്ടി ഞാൻ വലിയ ഒരു കൂലിപ്പട്ടാളം ശേഖരിക്കുകയും പടക്കോപ്പുകൾ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ രാജ്യം നശിപ്പിക്കുകയും അതിലെ പല നഗരങ്ങളും ശൂന്യമാക്കുകയും ചെയ്ത അവർക്കെതിരെ പോരുതുന്നതിന് എൻ്റെ രാജ്യത്തെത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എനിക്ക് മുൻപുള്ള രാജാക്കന്മാർ നിങ്ങൾക്ക് അനുവദിച്ചു തന്ന എല്ലാ നികുതി ഇളവുകളും ഞാൻ സ്ഥിരീകരിക്കുന്നു അവർ നിങ്ങളെ ഒഴിവാക്കിയിരുന്ന മറ്റെല്ലാ കടങ്ങളിലും നിന്ന് ഞാനും നിങ്ങളെ ഒഴിവാക്കുന്നു നിങ്ങളുടെ രാജ്യത്തിന് വേണ്ട പണം സ്വന്തം കമ്മട്ടത്തിൽ അടിച്ചിറക്കാൻ ഞാൻ അനുവദിക്കുന്നു ജറൂസ്ലേമിനും വിശുദ്ധ സ്ഥലത്തിനും ഞാൻ സ്വാതന്ത്ര്യം തരുന്നു നിങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള ആയുധങ്ങളും നിങ്ങൾ പണിതീർത്ത് കൈവശം വെച്ചിട്ടുള്ള കോട്ടകളും നിങ്ങൾക്ക് തന്നെയായിരിക്കും രാജഭണ്ഡാരത്തിലേക്ക് നിങ്ങൾ കൊടുത്തുവിടേണ്ട കടങ്ങളും ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അത്തരം ഘടങ്ങളും ഇതിനാൽ എന്നേക്കുമായി ഒഴിവാക്കുന്നു ഞങ്ങൾ രാജ്യത്തിൻ്റെ നിയന്ത്രണം വീണ്ടെടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ മഹത്വം ഭൂമിയിലെങ്ങും വെളിപ്പെടേണ്ടതിന് നിൻ്റെയും നിൻ്റെ ജനത്തിൻ്റെയും ദേവാലയത്തിൻ്റെയും മേൽ ഞങ്ങൾ വലിയ ബഹുമതികൾ ചൊരിയു നൂറ്റി എഴുപത്തിനാലാം ആണ്ടിൽ അന്ത്യോക്കസ് തൻ്റെ പിതാക്കന്മാരുടെ ദേശത്തെത്തി അതിനെ ആക്രമിച്ചു സേനകൾ അവനോട് ചേർന്നു വളരെ കുറച്ചുപേർ മാത്രമേ ട്രിഫോയോടത്തു നിന്നുള്ളൂ അന്ത്യോക്കസ് അവനെ പിന്തുടർന്നു അവൻ പാലായനം ചെയ്ത് സമുദ്രതീരത്തെയുള്ള ദോറിലെത്തി സൈന്യം കൂറുമാറിയെന്നും തനിക്ക് വിപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും അവൻ അറിഞ്ഞിരുന്നു അന്ത്യോക്കസ് ദോറിനെതിരെ പാളയമടിച്ചു അവനോടൊപ്പം ഒരു ലക്ഷത്തി ഇരുപതിനായിരം യോദ്ധാക്കളും എണ്ണായിരം കുതിരപ്പടയാളികളും ഉണ്ടായിരുന്നു അവൻ നഗരം വളഞ്ഞു കടലിൽ നിന്ന് കപ്പലുകളും യുദ്ധത്തിൽ ഏർപ്പെട്ടു അങ്ങനെ കരയിലും കടലിലും നിന്ന് അവൻ നഗരത്തിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തി അകത്ത് കടക്കുവാനോ പുറത്തു പോകുവാനോ ആരെയും അനുവദിച്ചില്ല രാജാക്കന്മാർക്കും രാജ്യങ്ങൾക്കുമുള്ള കത്തുകളുമായി ന്യൂമേനിയോസും സംഘവും റോമയിൽ നിന്നെത്തി അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു ടോളമി രാജാവിന് റോമ സ്ഥാപനാധിപതിയായ ലൂസിയൂസിന്റെ അഭിവാദനം ഞങ്ങളുടെ സുഹൃത്തുക്കളും സഖ്യകക്ഷികളുമായ യഹൂദരുടെ ദൂതന്മാർ ഞങ്ങളുടെ സൗഹൃദം സഖ്യവും നവീകരിക്കാൻ വന്നിരിക്കുന്നു പ്രധാന പുരോഹിതനായ ചിമിയോനും യഹൂദ ജനവുമാണ് അവരെ അയച്ചത് ആയിരം മീന തൂക്കമുള്ള ഒരു സുവർണ പരിച അവർ കൊണ്ടുവന്നു അവരെ ഉപദ്രവിക്കുകയോ അവർക്കും അവരുടെ നഗരങ്ങൾക്കും രാജ്യത്തിനുമെതിരെ യുദ്ധം ചെയ്യുകയോ അവരോട് യുദ്ധം ചെയ്യുന്നവരുമായി സഖ്യമുണ്ടാക്കുകയോ അരുതെന്ന് രാജാക്കന്മാർക്കും രാജ്യങ്ങൾക്കും എഴുതാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നിരിക്കുന്നു അവരിൽ നിന്ന് സ്വർണ പരിചയം സ്വീകരിക്കുക ഉചിതമെന്നും ഞങ്ങൾക്ക് തോന്നി ആകയാൽ ഏതെങ്കിലും രാജ്യദ്രോഹികൾ അവരുടെ ദേശത്തുനിന്ന് നിങ്ങളുടെ അടുത്തേക്ക് പാലായനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പ്രധാന പുരോഹിതനായ ചിമയോന് കൈമാറുക അവൻ യഹൂദ നിയമപ്രകാരം അവരെ ശിക്ഷിക്കട്ടെ ഇതേ വിവരങ്ങൾ തന്നെ ദമത്രിയൂസ് രാജാവിനും അതാലൂസിനും അരിയാറാത്തസിനും അർസാക്കസിനും സ്ഥാനപതി എഴുതി സബ്സാമസ് സ്പാർത്ത ദേലോസ് മിന്തോസ് സിസിയോൻ കാരിയ സാമോസ് പംഫീലിയ ലിസിയോ ഹലിക്കാർ നാസൂസ് റോദേസ് ഫസേലിസ് കോസ് സീതെ അരാദൂസ് ഗോർത്തീന സ്നീതുസ് സൈപ്രസ് കിറേനെ തുടങ്ങി എല്ലാ രാജ്യങ്ങൾക്കും ഈ സന്ദേശം അയച്ചു ഇതിൻ്റെ ഒരു പകർപ്പ് പ്രധാന പുരോഹിതനായ ഷിമിയോനും അയച്ചു കൊടുത്തു അന്ത്യോക്കസ് രാജാവ് സൈന്യവും യുദ്ധോപകരണങ്ങളുമായി വീണ്ടും ദോറിനെ ആക്രമിച്ചു പുറത്തു പോകുവാനോ അകത്തുകടക്കുവാനോ കഴിയാത്ത വിധം ട്രിഫോയെ അതിനുള്ളിലാക്കി സ്വർണം വെള്ളി ധാരാളം യുദ്ധോപകരണങ്ങൾ എന്നിവയുമായി സമർത്ഥരായ രണ്ടായിരം യോദ്ധാക്കളെ ഷിമിയോൻ അന്ത്യോക്കസിന്റെ അടുത്തേക്ക് അയച്ചു അവരെ സ്വീകരിക്കുവാൻ അവൻ വിസമ്മതിച്ചു ഷിമയോനുമായി മുൻപുണ്ടാക്കിയിരുന്ന കരാറുകളെല്ലാം അവൻ തള്ളിക്കളയുകയും അവനുമായി പിണങ്ങുകയും ചെയ്തു അന്ത്യോഗസ്ഥൻ്റെ മിത്രമായ അതനോബിയൂസിനെ ഈ സന്ദേശവുമായി അയച്ചു ജോപ്പായും ഗസാറയും ജെറൂസലേം കോട്ടയും നിന്റെ നിയന്ത്രണത്തിലാണ് അവ എൻ്റെ രാജ്യത്തെ നഗരങ്ങളാണ് നീ ആ പ്രദേശങ്ങൾ നശിപ്പിക്കുകയും ദേശത്തിന് വലിയ നാശങ്ങൾ വരുത്തുകയും എൻ്റെ രാജ്യത്തെ പല സ്ഥലങ്ങളും കൈയടക്കുകയും ചെയ്തു ആകയാൽ നിങ്ങൾ പിടിച്ചടക്കിയ നഗരങ്ങൾ വിട്ടുതരികയും യൂതയായുടെ അതിർത്തികൾക്ക് പുറത്തുനിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങൾക്കുള്ള കപ്പം തരികയും ചെയ്യുക അല്ലെങ്കിൽ അവയ്ക്ക് പകരം അഞ്ഞൂറ് താലന്ത് വെള്ളിയും നീ വരുത്തി വെച്ച നഷ്ടങ്ങൾക്ക് പകരമായും നഗരങ്ങൾക്കുള്ള കപ്പമായും വേറെ അഞ്ഞൂറ് താലന്തും കൂടി നൽകുക അല്ലെങ്കിൽ ഞങ്ങൾ വന്ന് നിന്നെ കീഴടക്കും രാജമിത്രമായ അതനോബിയൂസ് ജെറൂസലേമിലെത്തി ഷിമയോൻ്റെ പ്രതാപവും ഭക്ഷണമേശയ്ക്കരികെ തട്ടുതട്ടായി അടുക്കി വെച്ചിരിക്കുന്ന സ്വർണവെള്ളി പാത്രങ്ങളും അവൻ്റെ സമ്പൽ സമൃദ്ധിയും കണ്ട് അവൻ വിസ്മയഭരിതനായി അവൻ രാജസന്ദേശം ഷിമയോനെ അറിയിച്ചു ഷിമയോൻ ഇങ്ങനെ മറുപടി നൽകി ഒരു കാലത്ത് അന്യായമായി പിടിച്ചെടുത്ത ഞങ്ങളുടെ പിതൃസ്വത്തല്ലാതെ അന്യദേശമോ വസ്തുവകകളോ ഞങ്ങൾ കൈവശപ്പെടുത്തിയിട്ടില്ല ഇപ്പോൾ ഞങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കെ പിതാക്കന്മാരുടെ അവകാശം ഞങ്ങൾ മുറുകെ പിടിക്കുകയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്ന ജോപ്പായും ഗസാറായും ഞങ്ങളുടെ ജനത്തിനും ദേശത്തിനും വലിയ നാശങ്ങൾ വരുത്തിയിട്ടുണ്ട് അവയ്ക്ക് നൂറു താലം ഞങ്ങൾ തന്നുകൊള്ളാം അതനോബിയോസ് ഒന്നും മറുപടി പറഞ്ഞില്ല അവൻ ക്രോധത്തോടെ മടങ്ങി രാജസന്നിധിയിലെത്തി ഈ സന്ദേശവും ഷിമയോന്റെ പ്രതാപവും താൻ കണ്ട എല്ലാ കാര്യങ്ങളും രാജാവിനെ അറിയിച്ചു രാജാവ് അത്യധികം കുപിതനായി ട്രിഫോ ഒരു കപ്പലിൽ കയറി ഓർത്തോസിയയിലേക്ക് രക്ഷപ്പെട്ടു രാജാവ് സെന്റ് തീരപ്രദേശങ്ങളുടെ സൈന്യാധിപനാക്കുകയും അവന് ഭടന്മാരെയും കുതിരപ്പടയാളികളെയും നൽകുകയും ചെയ്തു യൂതായ്ക്കെതിരെ പാളയമടിക്കുവാനും കെദ്രോൻ പുനരുദ്ധിച്ച് കവാടങ്ങൾ സുശക്തമാക്കുവാനും ജനത്തിനെതിരെ യുദ്ധം ചെയ്യുവാനും രാജാവ് അവന് കൽപ്പന നൽകി രാജാവ് ട്രിഫോയെ അനുദാപനം ചെയ്തു സെന്ദേബേയൂസ് യാംയായിലെത്തി ജനത്തെ പ്രകോപിപ്പിക്കുവാനും യൂതിയ കയ്യേറിയ ആളുകളെ തടവുകാരായി പിടിച്ചു കൊല്ലുവാനും തുടങ്ങി രാജകൽപ്പന അനുസരിച്ച് ഖദ്രോൻ പുതുക്കിപ്പണിയുകയും അവിടെ യൂതിയയിലെ രാജവീതികൾ കാക്കുന്നതിന് കുതിര പടയാളികളെയും ഭടന്മാരെ നിർത്തുകയും ചെയ്തു ആമേൻ പരിശുദ്ധ പരമാ ദിവ്യ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും